ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. മാരുതപുത്രൻ മരിച്ചിതെന്നാകിൽ മറ്റാരുമില്ലൊക്കെ മരിച്ചതിനൊക്കുമേ. സാരസ സംഭവ പുത്രവാക്യം കേട്ടു മാരുതിയും ബഹുമാനിച്ചു സാദരം. ഞാനിതല്ലോ മരിച്ചീലെന്നവൻ കാൽക്കലാമോദമുൾക്കൊണ്ടു വീണു വണങ്ങിനാൻ. ഗാഢമായ ആശ്ലേഷവും ചെയ്തു ജാംബവാൻ കൂടെ തലയിൽ മുകർന്നു ചൊല്ലിടിനാൻ. മേഘനാദാസ്ത്രങ്ങളേറ്റു മരിച്ചൊരു ശാഖാമൃഗങ്ങളെയും പിന്നെ നമ്മുടെ രാഘവന്മാരെയും ജീവിച്ചിരുത്തുവാൻ ആകുന്നവരാരുമില്ല നീ എന്നിയേ. പോകവേണം നീ ഹിമവാനെയും കടന്നാകുലമേറ്റു കൈലാസ ശൈലത്തോളം. കൈലാസ സന്നിധിയെങ്കൽ ഋഷഭാദ്രിമേലുണ്ടു ദിവ്യൗഷധങ്ങളറിക നീ. നാലുണ്ടു ദിവ്യൗഷധങ്ങളവറ്റിനു നാലിനും നാമങ്ങളും കേട്ടുകൊള്ളുക. മുമ്പിൽ വിശല്യകരണി എന്നൊന്നെടോ പിൻപു സന്ധാനകരണി മൂന്നാമതും നല്ല സുവർണ കരണി നാലാമതും ചൊല്ലുവൻ ഞാൻ മൃതസഞ്ജീവനി സഖേ. രണ്ടു ശൃംഗങ്ങളുയർന്നു കാണാമവ രണ്ടിനും മധ്യേ മരുന്നുകൾ നിൽപ്പതും. ആദിത്യനോളം പ്രഭയുണ്ടു നാലിനും വേദ സ്വരൂപങ്ങളെന്നു മറിക നീ. വാരാനിധിയും വനങ്ങൾ ശൈലങ്ങളും ചാരുനദികളും രാജ്യങ്ങളും കടന്നാരാൽ വരുക മരുന്നുകളും കൊണ്ടു മാരുതനന്ദന പോക നീ വൈകാതെ. ഇത്തം വിധിസുതൻ വാക്കുകൾ കേട്ടവൻ ഭക്ത്യാ തൊഴുതു മഹേന്ദ്രമേറിയിടിനാൻ. ക്ഷീരാർണവത്തെയും ദ്രോണാചലത്തെയും മാരുതി കണ്ടു വണങ്ങി നോക്കും വിധൗ ഔഷധവാസം ഋഷഭാദ്രിയും കണ്ടിതൗഷധമൊന്നുമേ കണ്ടതുമില്ലല്ലോ. കാണാഞ്ഞു കോപിച്ചു പർവ്വതത്തെ പറിച്ചേണാംഗബിംബം കണക്കെ പിടിച്ചവൻ കൊണ്ടുവന്നൻപോടു രാഘവൻ മുൻപിൽ വെച്ചിണ്ടൽ തീർത്തിടിനാൻ വൻപടയ്ക്കന്നേരം. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. രാമായണത്തിൻ്റെ യാത്ര അതിൻ്റെ അന്തിമ നാളുകളിലേക്ക് എത്തി തുടങ്ങി. എനിക്ക് നിങ്ങളടുത്ത് പറയാൻ ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ രാമായണം നമ്മൾ എത്ര തവണ വായിക്കുന്നോ അത്രയും തോറും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുതിയ പുതിയ ആശയങ്ങൾ, ആധ്യാത്മിക രഹസ്യങ്ങൾ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ സാധാരണ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങൾക്കും വേണ്ട ഗൈഡൻസ് അതാണ് രാമായണം. ഓരോ നിമിഷവും ഒരു ജീവാത്മാവ് എങ്ങനെ ഈ സാകാര ലോകത്ത് ഈ ഭൂമിയിൽ ജീവിക്കണം എന്നതിൻ്റെ ഗൈഡാണ് ശരിക്കും രാമായണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ യാത്ര ചെയ്ത് തൽക്കാലം നമ്മുടെ ഈ രാമായണ മാസത്തിൻ്റെ ദിവസങ്ങളുടെ എണ്ണത്തിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് അങ്ങോട്ടേക്ക് കടന്ന് യാത്ര ചെയ്യാൻ വയ്യ. എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് നിങ്ങളോട് പറഞ്ഞേ തീരുമെന്ന് തോന്നി. അത് ഞാൻ നിങ്ങളടുത്ത് നിന്ന് എക്സ്ട്രാ പറയാമെന്ന് വിചാരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഏറ്റവും നല്ല ആശയവിനിമയം എന്താണ്? ഈ ലോകത്ത് ആളുകളോട് സംസാരിക്കുന്ന സന്ദർഭത്തിൽ എങ്ങനെ സംസാരിക്കണം, എന്ത് സംസാരിക്കണം, ഏത് രീതിയിലാണ് ഏറ്റവും നല്ല കമ്മ്യൂണിക്കേഷൻ, ഇതും കൂടി രാമായണം നമ്മളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് അത്ഭുതം. രാമായണത്തിൽ ഇനി രാമലക്ഷ്മണന്മാർ തീരത്ത് വന്നു കഴിഞ്ഞു, പലരും പോയിട്ട് തോൽക്കുന്നു എന്നൊരു വിചാരം വന്ന സമയത്ത് രാവണൻ്റെ കൂടിയാലോചന എന്ന ഒരു ഭാഗമുണ്ടല്ലോ. രാവണനും തൻ്റെ മന്ത്രിമാരും ഒക്കെ ചേർന്ന് നിന്ന് സംസാരിക്കുക. അപ്പം രാവണൻ അവരോട് പറയുകയാണ്, നിങ്ങൾ എനിക്ക് ഏറ്റവും ഉചിതമെന്ന് തോന്നുന്ന രീതിയിലൊരു ഡയറക്ഷൻ നിങ്ങൾക്കെന്ന് തന്നാലുമെന്ന്. ഒന്നാമത് നമ്മൾ കാണുന്നത് അദ്ദേഹത്തിൻ്റെ മന്ത്രിമാർ മന്ത്രിമാരിൽ രാവണനും പൂർണ്ണ വിശ്വസ്തനാണ്, മന്ത്രിമാർക്ക് അങ്ങോട്ടും ഒരു റിലേഷൻഷിപ്പ് the best എന്ന് പറയുന്നത് നമുക്ക് അവിടെയും കാണാൻ പറ്റും. ആദ്യം പറയുകയാണ്, എൻ്റെ നന്മ മാത്രം കാക്ഷിക്കുന്നവരാണ് നിങ്ങളെന്ന് എനിക്ക് ഉറച്ച നിശ്ചയമുള്ളത് കൊണ്ട് ഇനി എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകണം എന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ. ഉടനെ മന്ത്രിമാരുടെ വാക്ക് തിരിച്ചു കേട്ടു നോക്കിയേ, ഈ ഭൂമിയെ മുഴുവൻ അടക്കി വാഴുന്ന അങ്ങേക്ക് അസുരന്മാർ മുഴുവൻ അങ്ങയുടെ കൂടെ കൈകോർത്ത് നിൽക്കാനുണ്ട് എന്നിരിക്കെ പിന്നെ എന്തിനാണ് ഈ ഒരു രണ്ട് മനുഷ്യന്മാരെ കുറിച്ച് ഇത്ര ചിന്തിക്കേണ്ട കാര്യം? ഞങ്ങളെല്ലാവരും ഇല്ലേ, അതുകൊണ്ട് ഒട്ടും വിഷമിക്കണ്ട എന്ന് പറയുന്നത്. രാവണൻ മന്ത്രിമാരോട് പറയുകയാണ്, നോക്കൂ, സംസാരങ്ങൾ മൂന്ന് വിധമുണ്ട്. ഒന്ന്, ഒരാൾ സംസാരിക്കുന്നു, ഒരാളൊരാശയം പറയുന്നു, അതിനെ എല്ലാവരും ഒരേപോലെ അംഗീകരിച്ചുകൊണ്ട് ഐക്യകണ്ഠേന ഒരു തീരുമാനമെടുക്കുന്നു. അതാണ് നമ്പർ വൺ കമ്മ്യൂണിക്കേഷൻ. അതിനെ പറയുക സാത്വിക കമ്മ്യൂണിക്കേഷൻ, അല്ലെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കുന്ന ഉത്തമ കമ്മ്യൂണിക്കേഷൻ എന്നതിനെ പറയും. മറ്റൊന്ന്, ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾ അവർക്ക് വേറൊരാശയമുണ്ടെന്നും എൻ്റെ ആശയം അതല്ല ഇങ്ങനെയാണെന്ന് പറയും. രണ്ടു കൂട്ടരും അവനവൻ പറയുന്നത് ശരിയെന്ന് തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ട് സംസാരിക്കുന്നത് അത് മധ്യമാണ്. അതിലേത് ഏതെങ്കിലും ഒന്ന് ഉരുത്തിരിഞ്ഞു വരിക എന്നേ ഉള്ളൂ. അതേസമയം താമസികമായിരിക്കുന്ന ഒരു ആശയവിനിമയമുണ്ട്. കാരണം ഒരാൾ പറയുമ്പോൾ മറ്റൊരാളതിനെ കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം കേൾക്കുക. മീൻസ് ഞാൻ സംസാരിക്കുന്ന കാര്യം നിങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞതിൽ നിന്ന് ഏത് കാര്യം എടുത്തിട്ടാണ് എന്നെ കട്ട് ചെയ്യേണ്ടത്, അഥവാ ഞാൻ പറയുന്ന കാര്യം തെറ്റാണെന്ന് തെളിയിക്കേണ്ടത് എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് കേൾക്കുക. അതിനെ പറയും താമസിക ആശയവിനിമയം എന്ന് പറയും. നോക്കിയേ, ആശയവിനിമയങ്ങൾ ഏത് വിധത്തിൽ വേണം, അതിൻ്റെ ഉത്തമം മധ്യമം അധമം എന്താണ്, ഇതെല്ലാം രാമായണം നമുക്ക് പറഞ്ഞു തരികയാണ്. ഓ, രാമായണത്തിൻ്റെ മഹത്വം അല്ലെങ്കിൽ രാമായണത്തിലെ രഹസ്യങ്ങൾ എന്തെല്ലാമാണ് വാൽമീകി മഹർഷി ആ വിശാല ഹൃദയത്തിൽ നിന്ന് നമുക്ക് ഒഴുക്കി തന്നിട്ടുള്ളത് എന്ന് ലിമിറ്റില്ല കേട്ടോ. ഒരാൾ തെറ്റായ പാതയിൽ നിന്ന് ശരിയായ പാതയിലേക്ക് വരുമ്പോൾ അവരുടെ ഉള്ളിൽ എങ്ങനെയാണ് ആത്മവിശ്വാസത്തെ വളർത്തേണ്ടത്, അതും ഉത്തമമായിട്ടുള്ളൊരു സന്ദർഭത്തിലൂടെയാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അങ്ങനെ രാവണൻ തൻ്റെ കൂടിയാലോചന നടത്താൻ വേണ്ടി സഭ വിളിച്ചപ്പോൾ അതിലേക്ക് വിഭീഷണനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. വിഭീഷണൻ വന്ന് രാവണന് ഉപദേശം കൊടുക്കുകയാണ്. പറയുകയാണ്, ഇത്രയെല്ലാം അത് കഴിവുകളുള്ളതായിരിക്കുന്ന ഇത്രയും ആളോട് യുദ്ധം ചെയ്തു, ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ കേൾക്കുമ്പോൾ ഒരു സാധാരണ ബാലകനായിട്ട് അല്ലെങ്കിൽ സാധാരണ മനുഷ്യന്മാരായിട്ട് രാമലക്ഷ്മണന്മാരെ വിചാരിക്കാതെ നമുക്ക് നേരെ സീതാദേവീനെ കൊണ്ടുപോയി സമർപ്പിച്ച് മാപ്പ് പറയുകയാണെങ്കിൽ രാമലക്ഷ്മണന്മാരുടെ നന്മ കേട്ടതനുസരിച്ച് അവർ ക്ഷമിക്കാതിരിക്കില്ല. നമുക്ക് പോയിട്ട് സീതാദേവിനെ അങ്ങോട്ട് കൊടുത്ത് മാപ്പ് ചോദിക്കാം. അങ്ങനെ ലങ്കയ്ക്കും ലങ്കാവാസികൾക്കും ലങ്കാധിപനും ഒരുപോലെ മംഗളം ഭവിക്കാനുള്ളതായിരിക്കുന്നൊരു ഉപദേശം ഇതാണ് എന്ന് വിഭീഷണൻ പറയുകയാണ്.
അത് കേട്ടതും രോഷം കൊണ്ട് ഇവൻ എൻ്റെ മിത്രമല്ല ശത്രുവാണ്, അതുകൊണ്ട് ഇവനെ നാട് കടത്താൻ ആദ്യം പറയും ഇവനെ കൊന്നുകളയാൻ പറയും, പിന്നെ പറയും കൊല്ലണ്ട എൻ്റെ അനിയനായി പോയില്ലേ, അതുകൊണ്ട് ഇവനെ നാട് കടത്താൻ പറയുകയാണ്. അപ്പോഴാണ് വിഭീഷണൻ പറയുന്നത് എന്നെ നാട് കടത്തണ്ട, ഞാൻ സ്വയം പോയിക്കൊള്ളാമെന്ന്. അങ്ങനെ ലങ്കയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന വിഭീഷണൻ നേരെ രാമൻ്റെ അടുത്ത് വന്ന് അഭയം പ്രാപിക്കുകയാണ്. ഇപ്പം രാമൻ്റെ അടുത്ത് വിഭീഷണൻ വന്ന സമയത്ത് പല കണ്ണുകളുടെ നോക്കുന്നത്, ശത്രുപക്ഷത്തുനിന്ന് ഒരാൾ വരികയാണല്ലോ, എന്തിനു വേണ്ടി വന്നു എന്നറിയില്ലല്ലോ എന്നുള്ളതായിട്ടുള്ള ശങ്കയോടെ. പക്ഷേ വിഭീഷണനോട് സംസാരിച്ചപ്പോൾ രാമന് പൂർണ്ണ ബോധ്യമായി പോയി, ഇത് എൻ്റെ യഥാർത്ഥ ഭക്തനാണ്, അല്ലാതെ ചതിക്കാൻ വന്നതല്ല എന്ന്. അങ്ങനെ രാമൻ ആ നിമിഷം ചെയ്തതായിരിക്കുന്ന ഒരു ആക്ഷൻ, അതാണ് ഞാൻ നേരത്തെ എടുത്തു പറഞ്ഞ കാര്യം. ഓരോ രാഷ്ട്രത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് വന്നിരിക്കുകയാണ്. രാവണൻ ലങ്കാധിപനായിട്ട് അവിടെയുണ്ട്. തൻ്റെ മുഴുവൻ സൈന്യത്തോടു കൂടി യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ശ്രീരാമൻ ആദ്യം ചെയ്ത പണി അവിടെ വെച്ച് വിഭീഷണനെ ലങ്കയുടെ ചക്രവർത്തിയായിട്ട് അങ്ങ് വാഴിക്കുകയാണ്. അവിടെ വെച്ച് രാജാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അധികാരം കൊടുക്കും പോലെ കിരീടം വെച്ചു കൊടുത്ത് ലങ്കാധിപനായിട്ട് വാഴിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ നീ മോശക്കാരനല്ല, നീ തീർച്ചയായിട്ടും ജയിക്കേണ്ടവനാണ്, നീ തന്നെയാണ് ധർമ്മം, ധർമ്മത്തിൻ്റെ പാതയുള്ളവൻ ജയിക്കുമെന്ന് മുൻകൂട്ടി തന്നെ ഒരു മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് പവർഫുള്ളാക്കി. നാളത്തെ ഒരു സംശയവും ഒഴിവാക്കി. ഇനി അഥവാ ശ്രീരാമൻ ലങ്കേനെ പിടിച്ചെടുത്താൽ എൻ്റെ ഗതി എന്താവും എന്നൊരു സംശയവുമില്ല, നീയാണ് ലങ്കാധിപൻ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പെർഫെക്റ്റ് ആയിരിക്കുന്ന മോട്ടിവേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ രണ്ടും രാമായണം നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇത് കഴിഞ്ഞ ശേഷമാണ് മേഘനാഥൻ പറയുകയാണ്, മറ്റുള്ളവർക്കെല്ലാം അക്ഷയകുമാരൻ വധിക്കപ്പെട്ടു നേരത്തെ തന്നെ. അപ്പോൾ ആ സമയത്തും ഹനുമാൻ വന്ന സമയത്ത് മേഘനാഥൻ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഹനുമാനെ ബന്ധിപ്പിച്ചു കൊണ്ടുപോയ ആളാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു അഹങ്കാരം കൂടി മേഘനാഥനുണ്ട്, എന്നെ ആർക്കും തോൽപ്പിക്കാനാവില്ല. അങ്ങനെ രാവണൻ്റെ മൂത്ത പുത്രനായിരിക്കുന്ന മേഘനാഥൻ, ഇന്ദ്രജീത് എന്നുകൂടി മേഘനാഥന് വേറൊരു പേരുണ്ട്, കാരണം ഇന്ദ്രനെ ജയിച്ചവനാണ്. അപ്പം എല്ലാം കൊണ്ടും ഞാൻ എല്ലാം തികഞ്ഞവൻ എന്നുള്ള അഹങ്കാരം, ഒരിക്കൽ ഹനുമാനെ ഞാൻ പിടിച്ചു കെട്ടിയവനാണ്, അവരൊക്കെയാണ് വീണ്ടും യുദ്ധം ചെയ്യാൻ വരുന്നത്. മനുഷ്യ പുഴുക്കൾ എന്ന ഭാവനയോട് കൂടിയിട്ടാണ് ഈ മേഘനാഥൻ യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്നത്. യുദ്ധം ചെയ്യാൻ വന്നു, മായാവിയായിരുന്നു. സാധാരണ യുദ്ധത്തിലൊന്നും രാമലക്ഷ്മണന്മാരെ തോൽപ്പിക്കാനാവില്ല എന്ന് കണ്ടപ്പോൾ, ലക്ഷ്മണനെ ഒരു കാരണവശാലും തോൽപ്പിക്കാനാകുന്നില്ലെന്ന് കണ്ടപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം ബ്രഹ്മാസ്ത്രത്തെ ഉപയോഗിക്കുകയാണ്. അപ്പം ബ്രഹ്മാസ്ത്രം വരുന്ന സമയത്ത് രാമലക്ഷ്മണന്മാരെല്ലാവരും തന്നെ അതിനെ വണങ്ങി.
കാരണം ബ്രഹ്മാസ്ത്രത്തിന് അവർ യുദ്ധം ചെയ്യില്ല. ബ്രഹ്മാസ്ത്രം സത്യമാണല്ലോ, ബ്രഹ്മജ്ഞാനമാണ് വാസ്തവത്തിൽ ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത്. അങ്ങനെ ആ ബ്രഹ്മജ്ഞാനത്തെ മാനിച്ച് രാമലക്ഷ്മണന്മാരും എല്ലാവരും ഒരുപാട് വാനരന്മാരെ കൊന്നൊടുക്കി രാമലക്ഷ്മണന്മാരെ കൂടി ബോധരഹിതരാക്കി വീഴ്ത്തി. ആ ബോധരഹിതരായി വീഴ്ത്തിയപ്പോൾ ഒരു നിമിഷം രാവണൻ ജയിച്ചു എന്നും രാമൻ തോറ്റു എന്നും തോന്നുന്നതായിട്ടുള്ള നിമിഷമായിരുന്നു. അതായത് തിന്മ ജയിച്ചു എന്നും നന്മ തോറ്റു എന്നും തോന്നുന്നതായിരിക്കുന്ന നിമിഷം. നോക്കൂ, ഒരിക്കൽ കൂടി നമ്മുടെ അടുത്ത് രാമായണം പറഞ്ഞു തരികയാണ്. ചിലപ്പോഴൊക്കെ നന്മയ്ക്ക് തോറ്റു എന്ന് തോന്നിയേക്കാം, പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ആ തോൽവി കൊണ്ട് ഒരുപാട് ഗുണം നേടിയിട്ട് ഇനി വരാൻ സാധ്യതയുള്ള തോൽവികളെ കൂടെ ഇല്ലാതാക്കാൻ വേണ്ടിക്കൊണ്ടാണ് ആ ഒരു തോൽവി നമ്മുടെ ലൈഫിൽ സംഭവിക്കുക. അവർ തോൽക്കുമ്പോൾ തോറ്റു എന്ന് കരുതി നിരാശരാവല്ല വേണ്ടത്. അതിനുള്ള സൊല്യൂഷൻ എന്താ നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ തോൽവികൾ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികളായി നമുക്ക് മാറുന്നതായിരിക്കും. വരാൻ പോകുന്ന യുദ്ധത്തിൽ മുഴുവൻ വാനരന്മാരെയും വധിക്കാതിരിക്കാൻ വേണ്ടിക്കൊണ്ട് വേണ്ട ഉപായം കിട്ടണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ആ സമയത്ത് അങ്ങനെ ഒരു തോൽവി ഉണ്ടായത്. അങ്ങനെ എല്ലാവരുടെ മേലെയും അസ്ത്രങ്ങൾ കൊണ്ട് കണ്ണുപോലും തുറക്കാൻ പറ്റ പറ്റുന്നില്ല. ഈവൻ ജാമ്പവാന് പോലും കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. എങ്ങനെയോ കണ്ണു തുറന്ന് നോക്കുമ്പോൾ എല്ലാം യുദ്ധക്കളം ശൂന്യമായ പോലെയാണ്. ഏതാണ്ട് ഡെഡ് ബോഡികൾ അത്രയധികം അവിടെ. രാമലക്ഷ്മണന്മാർ കൂടി ബോധം കെട്ട് കിടക്കുകയാണ്. അപ്പം ആ സമയത്ത് ജാമ്പവാൻ ചോദിക്കുകയാണ്, ഹനുമാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. കാണാൻ വയ്യ. ഉറക്കെ ചോദിക്കുക, ഹനുമാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന്. ഹനുമാൻ ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഹനുമാൻ പറയും, ഞാനിവിടെയുണ്ട്, എനിക്കൊന്നും പറ്റിയിട്ടില്ല എന്ന്. അങ്ങനെ ഹനുമാനെ കെട്ടിപ്പിടിച്ച് നുകർന്നിട്ട് പറയുകയാണ്, നീ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇനി എല്ലാ കാര്യവും ശരിയായിക്കോളുമെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ, എത്രമാത്രം വിശ്വാസം ഈശ്വരനെ തൻ്റെ ഹൃദയത്തിലേൽപ്പിച്ച. എന്തുകൊണ്ട് ഹനുമാൻ അത് ബാധിച്ചില്ല? ഈശ്വരനെ ഹൃദയത്തിലേൽപ്പിച്ചവനാണ്, ഹൃദയത്തിലിരുത്തിയവനാണ്, ഈശ്വരൻ്റെ മുന്നിൽ സമ്പൂർണ്ണ സമർപ്പണം നേടിയവനാണ്. അതുകൊണ്ട് വായു പോലെ ഭാരരഹിതമാണ്. അതുകൊണ്ട് ആ മനസ്സിനെ മുറിവേൽപ്പിക്കാൻ രാവണന് അഥവാ ദുർവികാരങ്ങൾക്ക് സാധിച്ചില്ല. അങ്ങനെ വന്നപ്പോൾ പറയുകയാണ്, നീയാണ് ഇനി ഇവരെയൊക്കെ രക്ഷിക്കേണ്ടവൻ, നീ ഹിമാലയത്തിലേക്ക് പറക്കണം. അവിടെ നിൽക്കുന്നതായിരിക്കുന്ന മരുന്ന് ചെടികളുണ്ട്. ആ നാല് മരുന്ന് ചെടികളുടെ പേരാണ്, ഒന്നാമത്തതിൻ്റെ പേര് വിശല്യകരണി, രണ്ടാമത്തതിൻ്റെ പേര് സന്താനകരണി, മൂന്നാമത്തതിൻ്റെ പേര് സുവർണകരണി, നാലാമത്തതിൻ്റെ പേരാണ് മൃതസഞ്ജീവനി. അതിൽ സൂര്യനെ പോലെ തിളങ്ങുന്നതാണ് ഈ എല്ലാ മരുന്നുകളെങ്കിലും ഏറ്റവും തിളക്കമേറിയ മരുന്ന് മൃതസഞ്ജീവനിയാണ്. അവിടെ നീ പോയിട്ട് അവിടെ നിന്ന് മൃതസഞ്ജീവനി കൊണ്ടുവരണം. ആ മൃതസഞ്ജീവനിയിലൂടെ നമുക്ക് എല്ലാ വാനരന്മാരെയും ഒരുപോലെ ജീവിപ്പിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ മൃതസഞ്ജീവനി ഹനുമാൻ പോയി. പോകുന്ന സമയത്തും തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ച് വഴിയിലൊന്നും കുരുങ്ങാതെ പോയി മരുന്നും കൊണ്ട് തിരിച്ചു വരികയാണ്. മരുന്നും കൊണ്ടുവന്ന് എല്ലാവർക്കും മൃതസഞ്ജീവനി കൊടുത്തു. അങ്ങനെ ജന മരിച്ചവരായിരിക്കുന്ന വാനരന്മാരെ മുഴുവൻ പുനരുജ്ജീവിപ്പിച്ചു.
രാമലക്ഷ്മണന്മാരെ ആദ്യം ജനി ജീവിപ്പിച്ചു, പിന്നെ എല്ലാ വാനരന്മാരെയും പുനരുജ്ജീവിപ്പിച്ചു. രാക്ഷസന്മാരുടെ ബോഡികളെ എടുത്തുകൊണ്ട് ആദരവോടെ കടലിലിട്ടു. അങ്ങനെയല്ലേ അവർക്ക് ആ സമയത്ത് മറവ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ആരോടും അനാദരവ് കാണിക്കാതെ കർമ്മത്തിൽ ആ സമയത്ത് പോലും ശത്രുപക്ഷത്തിൽ മരിച്ച രാക്ഷസന്മാരുടെ ദേഹത്തിനോട് പോലും ആദരവോട് കൂടിയിട്ടേ പെരുമാറിയിട്ടുള്ളൂ. അതെല്ലാം കഴിഞ്ഞ ശേഷം മൃതസഞ്ജീവനിയിലൂടെ രാമലക്ഷ്മണന്മാരെ വീണ്ടും എല്ലാ വാനരന്മാരും പുനരുജ്ജീവിപ്പിച്ചു. നമ്മളെപ്പോഴും പറയും, ഒരു കുറച്ച് മുന്നോട്ട് കൂടുതൽ ചാടണമെങ്കിൽ രണ്ടടി പിന്നോട്ട് പോകണമെന്ന് പറയും. മേഘനാഥനിലൂടെ ഇങ്ങനെയും ഒരവസ്ഥ സംജാതമാകാമെന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട് എല്ലാ വാനരന്മാരും അഥവാ യുദ്ധത്തിൽ മരിച്ചാലും എണ്ണം കുറയാതെ, അവർക്ക് നഷ്ടം വരാതെ അവരെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടതായിട്ടുള്ള വിദ്യ പ്രദാനം കൊടുക്കാൻ വേണ്ടിക്കൊണ്ടാണ് ആ സമയത്ത് ആ തോൽവി വന്നത് തന്നെ. അങ്ങനെ മൃതസഞ്ജീവനി മന്ത്രത്തിലൂടെ, മൃതസഞ്ജീവനി മരുന്നിലൂടെ എല്ലാ വാനരന്മാരെയും പുനരുജ്ജീവിപ്പിച്ചു. എല്ലാവരും സക്ഷമരായി മാറി. വീണ്ടും യുദ്ധകാഹളം മുഴക്കും വിധം തയ്യാറായി. രാമപക്ഷം വീണ്ടും ഉണർന്നു. രാമപക്ഷം ജയിച്ചു.
സിസ്റ്ററെ, മരിച്ചവരെ ജീവിപ്പിക്കാൻ വേണ്ടി മൃതസഞ്ജീവനി കൊണ്ടുവരാൻ ഹനുമാനെ ഹിമാലയത്തിലേക്ക് പറഞ്ഞയക്കുന്നതായിട്ട് രാമായണത്തിൽ പറയുന്നുണ്ടല്ലോ. വിശല്യകരണി, സന്താനകരണി, സുവർണകരണി, അതേപോലെ മൃതസഞ്ജീവനി, ഇവ നാലും ശരിക്കും മരുന്നുകൾ തന്നെയാണോ? അല്ല ഇതിൻ്റെ പിന്നിൽ നിഗൂഢമായിട്ടുള്ള എന്തെങ്കിലും അർത്ഥങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും വെറും മരുന്നുകൾ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ രഹസ്യമുണ്ട്. കാരണം അങ്ങനെയുള്ള എന്തെങ്കിലും മരുന്നുകൾ ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ഒരു കാര്യം നമുക്കിപ്പോൾ അറിയാം, നമ്മളിപ്പോൾ ഹിമാലയത്തിൻ്റെ അല്ല ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഏത് മുക്കോ മൂലോ വേണമെങ്കിലും പോയിട്ട് തിരയാൻ സാധിക്കുന്ന ഒരു ശാസ്ത്രീയമായിരിക്കുന്ന സാങ്കേതികതകളൊക്കെയുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു മരുന്നുണ്ടായിരുന്നെങ്കിൽ ആദ്യം ശാസ്ത്രം ചെയ്യുന്ന പണി പോയിട്ട് അതിനെ കണ്ടെത്തി കൊണ്ടുവന്നുകൊണ്ട് ആർക്കും മരണമില്ലാണ്ടാക്കിയാനെ ലോകത്തെ ജീവിതം കഷ്ടമാകുമായിരുന്നു കേട്ടോ. എങ്കിൽ അത് കഥ വേറെ. എനിവേ, അത് കണ്ടെത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ലായിരുന്നു. അപ്പം അതുകൊണ്ടത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതിലൂടെയും അദ്ദേഹം എന്തോ ഒരു രഹസ്യം നമ്മളുമായിട്ട് തുറക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് വാൽമീകി മഹർഷി പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ബ്രഹ്മാസ്ത്രത്തിനെയും അതുപോലെ അതിനെ വണങ്ങുന്നതിനെയും അതിനുള്ളതായിട്ടുള്ള ജയവും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഈ നാല് മരുന്നുകളും പരസ്പര ബന്ധമുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് അറിവാണ്, ജ്ഞാനമാണ്. ആ ജ്ഞാനത്തിൻ്റെ ആധാരത്തിലാണ് യഥാർത്ഥത്തിൽ ഏത് കാര്യമാണെങ്കിലും ലോകത്ത് നോക്കൂ, സങ്കല്പശക്തി എന്ന് പറയുന്ന ബ്രഹ്മാസ്ത്രം അത് നെഗറ്റീവിനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, പോസിറ്റീവിനും വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും തന്നെ അസ്ത്രം ഉപയോഗിച്ചു എന്ന് പറയുന്ന സന്ദർഭത്തിൽ എനിക്ക് രാമാനന്ദ സാഗറിൻ്റെ മറ്റു പലരുടെയും പ്രൊഡക്ഷൻസ് വരാറുണ്ടല്ലോ, ആധ്യാത്മികമായിരിക്കുന്ന കഥകളെ, ഭാ ഭാഗവതം, രാമായണം, ശ്രീകൃഷ്ണ, ഇങ്ങനെ പലതും വരാറുണ്ടല്ലോ. ഇവിടെയൊക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്തായിരുന്നു അറിയോ? ഇവിടെയൊക്കെ തന്നെ മന്ത്രങ്ങളാണ്. ഈ അസ്ത്രം എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്നത് മന്ത്രങ്ങളെയാണ് ഉപയോഗിക്കുന്നത്. ആ മന്ത്രം ജപിച്ചുകൊണ്ട് അവർ സ്മരിക്കുമ്പോൾ ഏകാഗ്രമായിട്ട് ആ മന്ത്രത്തെ ഉച്ചരിക്കുന്ന സമയത്ത് അവരുടെ കയ്യിലേക്ക് ആ ആയുധം വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രഹ്മാസ്ത്രം എന്ന് വെച്ചാൽ അർത്ഥം യഥാർത്ഥമായിട്ടുള്ള അറിവാണ്. അറിവിനെയാണ് നമ്മളവിടെ മന്ത്രമായിട്ട് ഉപയോഗിക്കുന്നത്. ആ അറിവ് തെറ്റായിട്ട് ഉപയോഗിച്ചാൽ നശിപ്പിക്കാനും നന്നായിട്ട് ഉപയോഗിച്ചാൽ മനുഷ്യനെ സഹായിക്കാനും. ലോകത്ത് ദുർമന്ത്രവാദം എന്നൊരു സാധനത്തിന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ബ്ലാക്ക് മാജിക്, ദുർമന്ത്രവാദം എന്നൊക്കെ. ഇത് ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെ പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇതുള്ളതാണ്, ഇല്ലാത്തതല്ല. എന്താണ് ഈ മന്ത്രവാദം എന്ന് പറയുന്നത്? ഒരുപാട് കാലമായിട്ട് എല്ലാവരും നമ്മളോട് പറയുന്ന കാര്യമാണ് as you think so you become എന്ന്. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു അത് നിങ്ങളായിത്തീരുന്നു. ശാസ്ത്രീയമായിട്ട് പല ഉദാഹരണങ്ങളും അതിനെക്കുറിച്ച് കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ അതൊക്കെ വിശകലനം ചെയ്യാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഞാനതിലേക്ക് പോകുന്നില്ല. ഉള്ള രോഗങ്ങൾ ഇല്ലാതാക്കുന്നതും നമുക്ക് കാണാം, ഇല്ലാത്ത രോഗങ്ങൾ ഉണ്ടാക്കുന്നതും കാണാം. അപ്പം സങ്കല്പം എന്ന് പറയുന്നത് വലിയൊരു ഊർജ്ജമാണ്. ഇപ്പോൾ ഈ ദുർമന്ത്രവാദം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയുന്നവർ എന്താ ചെയ്യുന്നതെന്നറിയോ നിങ്ങൾക്ക്? അവരുടെ ഒരു ഇഷ്ടമൂർത്തി അല്ലെങ്കിൽ സാധനാമൂർത്തി ഉണ്ടായിരിക്കും. ഈ മൂർത്തി എന്ന് പറയുന്നത് എന്താണ്? അടുത്ത ക്വസ്റ്റ്യൻ അതായിരിക്കും വരുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് വേറൊരു അവസരത്തിൽ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ സാധനാമൂർത്തി അങ്ങനെയുള്ളതായിരിക്കുന്ന ആ ശക്തിനെ ആ രൂപത്തിൽ, സാധാരണ രൂപത്തിലുള്ളതായിരിക്കുന്ന ശ്രീരാമനെയോ ശ്രീകൃഷ്ണനെയോ വെച്ചിട്ട് ആരും ബ്ലാക്ക് മാജിക് ചെയ്യാറില്ല, ചെയ്യാൻ പറ്റൂല. ആ ബ്ലാക്ക് അല്ല, വൈറ്റാണ്. അപ്പം അതുകൊണ്ട് അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു മൂർത്തീനെ തൻ്റെ സാധനാമൂർത്തിയായി കണ്ടുകൊണ്ട് ആ രൂപത്തിനെ അതിൻ്റെ പ്രത്യേക വിധത്തിലുള്ള മന്ത്രങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് നിരന്തരമായിട്ട് പല ഒരു ആയിരം പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ചിലപ്പം മാസങ്ങളോളം വർഷങ്ങളോളം അതിനുവേണ്ടി സാധന ചെയ്ത് തൻ്റെ ജീവിതത്തിൽ ആ കാര്യത്തിന് സിദ്ധിയായിട്ട് നേടിയെടുക്കുകയാണ്. അങ്ങനെ നിരന്തരമായിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ആ സങ്കല്പം ഒരു ഊർജം പോലെ പ്രവഹിക്കുകയും അത് പോയിട്ട് ഒരാളെ ശരീരത്തിലോ അല്ലെങ്കിൽ മനസ്സിലോ കർമ്മത്തിലോ ഒരു ഊർജമണ്ഡലം, നെഗറ്റീവിൻ്റെ ഒരു ഊർജമണ്ഡലം ക്രിയേറ്റ് ചെയ്യും. അതിനെ ആവാഹിച്ച വസ്തുക്കളാവാം, സാധനങ്ങളാവാം, പലതും ഉണ്ടാവാം. അങ്ങനെയുള്ള സാധനങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നാശം വിതയ്ക്കുമ്പോൾ അതിൻ്റെ പേര് ദുർമന്ത്രവാദം. തിരിച്ചുണ്ട്, അവിടെ ബ്ലാക്ക് മാജിക് ആണെങ്കിൽ വൈറ്റ് മാജിക്കും ആവാലോ, ബ്ലാക്കിന് ഓപ്പോസിറ്റ് വൈറ്റ് ഇല്ലേ, ആ വൈറ്റ് മാജിക്. അപ്പോൾ ദുർമന്ത്രവാദം അഥവാ ബ്ലാക്ക് മാജിക് അഥവാ നെഗറ്റീവായിട്ട് സങ്കല്പശക്തിനെ മന്ത്രത്തെ ഉപയോഗിക്കുമ്പോൾ രാമലക്ഷ്മണന്മാരെ പോലും ബോധരഹിതരാക്കാം.
ജയിക്കണമെങ്കിൽ പോസിറ്റീവ് തോട്ട്സിൻ്റെ ഊർജത്തെ അതുപോലെ ആവാഹിക്കൂ. നിങ്ങൾ അലസമായിട്ട് ഉപയോഗിക്കരുത്. നിരന്തരമായിരിക്കുന്ന സാധനയിലൂടെ സങ്കല്പശക്തി കൊണ്ട് നിങ്ങൾ എന്ത് വിചാരിക്കുന്നു അത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും, ആവാഹിക്കാൻ സാധിക്കും, രോഗത്തെ ഇല്ലാതാക്കാൻ സാധിക്കും, രോഗത്തെ വന്നവരുടെ മനസ്സിനെ സമാധാനിപ്പിക്കാൻ സാധിക്കും, ജീവിതത്തിൽ എന്തും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരാൾ വീക്കായി കിടക്കുമ്പോൾ, മാനസികമായി തളർന്നിരിക്കുന്ന സന്ദർഭത്തിൽ നെഗറ്റീവായിരിക്കുന്ന എനർജി കൊണ്ട് മനുഷ്യന്മാരെ ബോധരഹിതരാക്കാൻ അഥവാ ബോധരഹിതരായ പോലെ തോൽവി കൊണ്ട് നിരാശരായിരിക്കുന്ന ആളുകളെ നിങ്ങൾ പോസിറ്റീവ് തോട്ട്സ് കൊണ്ട് പോസിറ്റീവ് എനർജി കൊണ്ട് മോട്ടിവേറ്റ് ചെയ്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഈശ്വരൻ്റെ ഓർമ്മയിലൂടെ സാധനയുടെ ശക്തിയിലൂടെ സങ്കല്പ ശക്തിയിലൂടെ തകർന്നവരെ നന്നാക്കി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പേര് മൃതസഞ്ജീവനി. മരണം ശരീരത്തിൻ്റെ മരണത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരില്ല, ആത്മാവിൻ്റെ മരണത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുമ്പോൾ, ജീവാത്മാവിൽ സദ്ഗുണങ്ങൾ സമ്പന്നരാക്കി മാറ്റുമ്പോൾ, മോട്ടിവേഷൻ കൊണ്ടൊരാളെ ജീവിതത്തിൽ എനിക്കിനി ജീവിക്കാനാകും, എനിക്ക് മരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ജീവിച്ചവർ ജീവിതത്തിൽ വിജയത്തിലെത്തിക്കുമ്പോൾ നിങ്ങളവർക്ക് മൃതസഞ്ജീവനി കൊടുത്തു. ആ മഹാമന്ത്രം ഈ ഒരു സിദ്ധിയാണത്, ഇതൊരു വിദ്യയാണത്, അങ്ങനെയുള്ള ഭഗവാന്റെ വരദാനമാണത്. ആ വരദാനത്തെ നിങ്ങൾ സ്വന്താക്കുമ്പോൾ മൃതസഞ്ജീവനി നിങ്ങൾക്കും സ്വന്തമാണ്. അതിനാദ്യം വേണ്ട എന്താണ്? വിഷമകറ്റണം, നെഗറ്റീവ് തോട്ട്സിനെ ഇല്ലാതാക്കണം. രണ്ടാമത് നിങ്ങൾ കുറച്ച് പുണ്യകർമ്മം സംഭരിക്കൂ. നമ്മുടെ പോസിറ്റീവ് തോട്ട്സ് എൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങിയ മറ്റുള്ളവർക്കും നിങ്ങളാലാവുന്ന വിധം ആ പോസിറ്റീവ് തോട്ട് ഷെയർ ചെയ്യൂ. അവിടെ സന്താനകരണിയായി. മൂന്നാമത്തെ സുവർണകരണി എന്ന് വെച്ചാൽ അർത്ഥം എപ്പോഴാണോ നിങ്ങൾ മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നു, അവർക്ക് നല്ല തോട്ട്സ് കൊടുക്കുന്നു, ജീവിതത്തെ ഉദ്ധരിക്കുന്നു, അവരുടെ സ്ഥിതിയെ സ്വർണം പോലെ ശുദ്ധാക്കുന്നു, ആ ഒരു ആശീർവാദം ഉണ്ടല്ലോ നിങ്ങളുടെ ജീവിതത്തെ സ്വർണമാക്കി മാറ്റും, സുവർണകരണിയാക്കും. അടുത്ത സ്ഥിതിയാണ് മൃതസഞ്ജീവനി അഥവാ ഭഗവാന്റെ വരദാനം അല്ലെങ്കിൽ സങ്കല്പസിദ്ധി. അതാണ് മൃതസഞ്ജീവനി എന്ന പേരിൽ പറയുന്നത്. മനസ്സിലായോ ബ്രദറെ?
മനസ്സിലായി സിസ്റ്റർ.
ഓക്കെ, ഓം ശാന്തി.